എല്ലാം കൊണ്ടും പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കും വിധത്തിലുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിണറായിയും സഖാക്കളും തൊടുന്നതെന്തോ അതെല്ലാം വിവാദങ്ങളാകുന്ന കാലമാണിത്. അതിനിടയിലാണ് പിണറായി വിജയനും മന്ത്രിമാരും കേരളത്തിലെ ജനങ്ങളുടെ പരാതി കേൾക്കാൻ കോടികൾ ചിലവിട്ട ഒരു മാസത്തോളം നടത്തിയ നവകേരള സദസ്സിലെ പരാതികൾക്ക് യാതൊരു പരിഹാരവും ഇതേവരെ കാണാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം. പരിഹാരം കണ്ട പരാതികളാകട്ടെ പരാതിക്കാർക്ക് പിന്നെയും എട്ടിന്റെ പണി കൊടുക്കുന്നവയുമായിരുന്നു. ഇപ്പോൾ നവകേരള സദസ്സിന് വേണ്ടി എത്ര പണം ചിലവാക്കിയെന്നതിനും കണക്കില്ലാത്ത അവസ്ഥയാണ്. ഇതിനിടെയാണ് നവകേരള സദസ്സ് കാരണം ഒരു സർക്കാർ സ്ഥാപനം മൊത്തത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള Kerala State Centre for Advanced Printing and Training ആണ് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാതെ വലയുന്നത്. നവകേരള സദസ്സിനായി പോസ്റ്ററുകളും ബ്രോഷറുകളും മുഖ്യമന്ത്രിയുടെ കത്തും അച്ചടിച്ച വകയിൽ കിട്ടാനുള്ള പതിനൊന്ന് കോടിയിലേറെ രൂപ കിട്ടാത്തതാണ് സ്ഥാപനത്തെ പ്രതിസന്ധിയിലാക്കിയത്. നവകേരള സദസ്സിന്റെ പ്രചരണങ്ങൾക്കായി ഇരുപത്തി അഞ്ച് ലക്ഷം പോസ്റ്ററുകൾ, മുഖ്യമന്ത്രി എഴുതിയ കത്തുകൾ, ബ്രോഷറുകൾ എന്നിവയാണ് സി ആപ്റ്റ് അച്ചടിച്ച് നൽകിയത്. ജീവനക്കാർ കൂടുതൽ സമയം ജോലി ചെയ്താണ് നല്ല ഗുണമേന്മയിൽ പറഞ്ഞ സമയത്ത് തന്നെ അച്ചടി പൂർത്തിയാക്കിയത്. അച്ചടി ചെലവ് മാത്രം പത്ത് കോടിയിലേറെ രൂപയായി. പ്രചാരണ സാമഗ്രികളെല്ലാം സ്വന്തം ചെലവിൽ ഓരോ ജില്ലയിലും എത്തിച്ച് നൽകുകയും ചെയ്തു. നവകേരള സദസ്സ് കഴിഞ്ഞ് രണ്ട് മാസമായെങ്കിലും ഇതുവരെ സർക്കാർ പണം നൽകിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ധനകാര്യ വകുപ്പ് ക്ലിയറൻസ് നൽകാത്തതെന്നാണ് വിവരം. അതിനിടെ നവകേരള സദസ്സിന് ചെലവാക്കിയ തുക സംബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളിലും കണക്കില്ലെന്നുമാണ് പുറത്തുവരുന്ന വിവരം. പത്ത് മണ്ഡലങ്ങളിൽ പിരിച്ച തുകയുടെയും ചെലവാക്കിയ തുകയുടെയും കണക്കില്ലെന്ന മറുപടിയാണ് വിവരാവകാശ നിയമപ്രകാരം നോഡൽ ഓഫീസർമാർ നൽകിയത്. നാല് നിയോജക മണ്ഡലങ്ങളിൽ പിരിച്ചെടുത്തതിനേക്കാൾ തുക നവകേരള സദസ്സിനായി ചെലവഴിച്ചു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇടതുപക്ഷ നേതാക്കളും ഉൾപ്പെടെ സംഘാടക സമിതിയാണ് നവകേരള സദസ്സിനായി പണം പിരിച്ചത്. നവകേരള സദസ്സ് കഴിഞ്ഞ് മാസങ്ങൾ കഴിയുമ്പോഴും ഇപ്പോഴും പരിപാടിയുമായി ബന്ധപ്പെട്ടുയരുന്ന പരാതികൾക്കോ പരിപാടിയിൽ സമർപ്പിച്ച പരാതികൾക്കോ പരിഹാരം കണ്ടിട്ടില്ല. അതിന് പിന്നാലെയാണ് നവകേരള സദസ്സ് കാരണം ദാരിദ്ര്യത്തിലായ സർക്കാർ സ്ഥാപനങ്ങളുടെ ദയനീയ അവസ്ഥ കൂടി പുറത്തുവരുന്നത്.